വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്, പച്ചമുളക്, കൊച്ചുള്ളി, വലിയ ഉള്ളി ഇട്ട് വഴറ്റി വഴറ്റി ചുമന്ന കളറാവുന്നവരെ വഴറ്റണം. തക്കാളി ആഡ് ചെയ്തു. തക്കാളി ഒന്ന് വഴന്ന് വരണം. വഴന്ന് പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, ആ കറിക്കും കൂടി ആവശ്യമുള്ള ഉപ്പിടാം ഈ സമയത്ത്. നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. ഈ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുളക് പൊടി ഞാൻ കാശ്മീരിയും നോർമൽ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുന്നതാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ശകലം ഗരം മസാല. നല്ലപോലെ ഒന്ന് ചൂടാവണം. നല്ലപോലെ മസാലയെന്ന് എണ്ണയൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ കറുത്ത കടല കടല കുറച്ച് കൂടുതൽ വേവിച്ച് വയ്ക്കും. കാരണം വെറുതെ സമയത്ത് സാലഡ്സിലൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ള കടല ഇതിലോട്ട് മിക്സ് ചെയ്യാം.
ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് മുളക് ഒക്കെ നോക്കാം. മുളക് കുറവാണെങ്കിൽ ഇടുന്ന സമയത്ത് പിന്നെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇടാൻ. മുളക് പച്ച മുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു അതിൻ്റെ പച്ച കുത്തുണ്ടാവും കറിക്ക്. അപ്പോൾ കടലക്കറി നല്ലപോലെ തിളക്കട്ടെ. കറി നല്ലപോലെ തിളച്ചു. അതിലോട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്യാം. ഇത് പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കടലക്കറിയാണ്. ഇതിൽ വേണമെങ്കിൽ തേങ്ങയും ജീരകവും നല്ല വലിയ ജീരകവും കൂട്ടി അരയ്ക്കാം. ഇവിടെ പിന്നെ തണുപ്പാവുക കാരണം തേങ്ങ കൂടുതൽ യൂസ് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.